അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് കുറഞ്ഞ ഐറ്റം ടോപ്പുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. കുറച്ച് ടോപ്പുകളേ ഉള്ളൂ. ഈ പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മൾ ടോപ്പിന്റെ റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഡബിൾ എക്സൽ സൈസാണ് ടോപ്പ്. അപ്പൊ അതിന്റെ ഇറക്കും ലെങ്ത്തും എല്ലാം ഞാൻ ശരിക്ക് വണ്ണും ലെങ്ത്തും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. ടോപ്പിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. സീക്വൻസും സീക്വൻസ് ആണ് ഈ ഇടയിൽ ഇങ്ങനെ തിളങ്ങുന്നത്. നല്ല ത്രെഡ് വർക്കാണ്. യെല്ലോ കളറിൽ നല്ല blue colour thread work, yellow കളറിലാട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. യെല്ലോയിൽ ബ്ലൂ കളർ പ്രിന്റ് വന്നിട്ട് നല്ലൊരു ഭംഗി ഇട്ടിട്ടുണ്ട്. ഇതിന്റെ വണ്ണം നോക്കുക, നാപ്പത്തിനാല് ഇഞ്ച് വണ്ണാട്ടോ. കയ്യിറക്കം പതിനാറ് ഇഞ്ച് കയ്യിറക്കണ്ട്. സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ്. നാപ്പത്തിനാല് ഇഞ്ച് വണ്ണം. ടോപ്പിന്റെ ലെങ്ത് നാപ്പത് ഇഞ്ച്. നാപ്പത് ഇഞ്ച് ലെങ്ത്തും നാപ്പത്തിനാല് വണ്ണമാണ് കേട്ടോ. ഫസ്റ്റത്തത് ബ്ലൂ അല്ല യെല്ലോ കളറില് ബ്ലൂ പ്രിന്റ്. ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്, പോകണ ഐറ്റം അല്ല കേട്ടോ. അടുത്തത് ഇതാ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ്, ബ്ലാക്ക് കളറില് golden colour thread work, black കളറാട്ടോ. ഇതിന്റെ വണ്ണം അതിനെ കേട്ടോ നാപ്പത്തിനാല് ഇഞ്ച് വണ്ണാണ്. കയ്യിന്റെ ഇറക്കം പതിനാറാണ്. നാപ്പത് ഇഞ്ച് ലെങ്ത്. അടുത്തത് നല്ല മെറൂൺ കളറില് golden thread work, double X L സൈസാണ് കേട്ടോ. ലെങ്ത് നാപ്പതാണ്, വണ്ണം നാപ്പത്തിനാലാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയുള്ള നല്ല കളർഫുൾ ഐറ്റംസ് ആണ്. അടുത്തത് നല്ലൊരു പീക്കോക്ക് ബ്ലൂവില് thread work, golden thread work. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടോപ്പിന്റെ റേറ്റ്. അടുത്ത് നല്ല കുറച്ചൊരു ലൈറ്റ് കളർ ചാർട്ടാണ്, ഒരു ഗ്രീൻ കളറ്. ത്രെഡ് വർക്കും സീക്വൻസും ത്രെഡും കൂടി കൂടിയിട്ടുള്ള വർക്ക് കേട്ടോ.
ഇതിന്റെ വണ്ണം നോക്കുക. വണ്ണം നാപ്പത്തിനാല് ഇഞ്ചാണ്. കയ്യിറക്കം പതിനാറ്. ഡബിൾ എക്സൽ സൈസാണ്. ഇന്ന് കാണിക്കുന്ന ടോപ്പുകളൊക്കെ ഡബിൾ എക്സൽ തന്നെ കേട്ടോ. അടുത്ത കളർ ഇതാ, നല്ലൊരു പിങ്ക് കളറ് ലൈറ്റ്. ഇതൊക്കെ അതേ വണ്ണം തന്നെ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇതിന്റെ ലെങ്ത് നോക്കുക, നാൽപ്പത് ഇഞ്ച് തന്നെ ലെങ്ത് ഉണ്ടാവുള്ളൂ. നാൽപ്പത് ഇഞ്ച് ലെങ്ത് തന്നെ കേട്ടോ. അടുത്ത കളർ ഇതാ, അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണം, നാൽപ്പത് ലെങ്ത്. അടുത്ത ടോപ്പ് ഇതാട്ടോ. ഇതൊരു എക്സൽ സൈസാണ്. ഇതൊക്കെ നല്ല ഐറ്റൊരു തുണിയാട്ടോ, നല്ല തുണിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്കില് നെക്കിന് ത്രെഡ് വർക്കാണ്. അടുത്ത കളർ ഇതാ. ഇതൊക്കെ ടോപ്പ് എക്സൽ ആട്ടാ. ഇതൊക്കെ ഓരോ പീസ് തന്നെ ഉള്ളൂ. അടുത്തത് ഇത് ഡബിൾ എക്സൽ ആണ്, കോളറുള്ള ടൈപ്പ്. അടുത്തത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട്. ഇതിലൊക്കെ ഓരോ പീസുള്ളൂ. ഡബിൾ എക്സൽ സൈസ്, നാൽപ്പത്തഞ്ച് ലെങ്ത്. ഇപ്പൊ ടോപ്പുകളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ടോപ്പിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.